ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത് പപ്പായ കൂട്ടാനാണ്. പപ്പായ കറി. അതിന് വേണ്ടത് പപ്പായ ഇതേപോലെ ചെത്തി പപ്പായ കുറച്ച് പഴുപ്പ് വന്ന് ചുവപ്പ് കളർ വന്നിക്ക്. അതുകൊണ്ട് സാരമില്ല, പഴുത്തതിന് സാരമില്ല കറി, എന്നാലും കറി വെക്കാം. ഉപ്പേരി വെച്ചാൽ ഈ ഒരു പഴുപ്പ് വന്ന മധുരമൊന്നും വെച്ചിട്ടില്ല, കളറ് മാറിയിട്ടേ ഉള്ളൂ. അതുകൊണ്ട് ഇതിനെ കൊണ്ട് ഉപ്പേരി വെക്കാനും കറി വെക്കാനും ഒക്കെ നല്ലതാണ്. തോല് ചെത്തി ഇനി ഇങ്ങനെ കഷ്ണങ്ങളാക്കണം. ഇങ്ങനെ കളറ് മാറിയത് നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റ് ഉണ്ടാവും. കാണുന്നില്ലാന്ന് തോന്നുന്നു.
പപ്പായ കർമൂസ് എന്നെല്ലാം പറയും. കർമൂസ് ചില നാട്ടിൽ പപ്പായ എന്ന് പറയും, ചില നാട്ടിൽ കർമൂസ് എന്ന് പറയും. വേറെ എന്തൊക്കെയോ പേരുണ്ട് എന്ന് തോന്നുന്നു. ഓരോ നാട്ടിലും ഓരോ പേരല്ലേ. ഇനി ഇതാ ഇതേപോലെ മുറിച്ചിടുക. കണ്ടില്ലേ? മുറിച്ച് കഴുകി വെച്ച് കുറച്ച് മഞ്ഞപ്പൊടി ഇടുക. കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് ഉപ്പ്, കറിവേപ്പില, പച്ചമുളക് മുറിച്ചിടുക.